നമ്മളെ ഭവനങ്ങളിൽ പ്രാതകാലം, അതായത് രാവിലെ 6:30-ക്ക് മുമ്പായും സായം കാലം വൈകിട്ട് 6 മണിക്ക് മുമ്പായും, അതായത് സൂര്യ ഉദയത്തിന് മുമ്പായും അസ്തമനത്തിന് മുമ്പായും ഭവനങ്ങളിൽ വീടിനകവും പുറമുള്ള മുറ്റവും ചൂല് കൊണ്ട് തൂത്ത് വൃത്തിയാക്കി വെള്ളം തളിക്കണം. അതിനാണ് പണ്ട് അടിച്ച് തളിക്കുക എന്ന് പറയും. എന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും ചപ്പുചവറുകളും മണ്ണും പൊടിയായിട്ട് കിടക്കുമ്പോൾ അത് നമുക്ക് തന്നെ ഒരു അരോചകമായിട്ട് തോന്നും. അപ്പോൾ അത് നമ്മൾ വൃത്തിയാക്കുക. വൃത്തിയാക്കിയിട്ട് ചൂല് കൊണ്ട് അടിക്കുന്ന ഭാഗം എന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജി വരും. ആ ശേഷം വെള്ളം തളിക്കുന്നത്, വെള്ളം ഒന്ന് ശുദ്ധിയാക്കുന്നതിനുള്ള ഒരു പദാർത്ഥമാണ്. വെള്ളം തളിച്ച് പോസിറ്റീവ് എനർജി വരും. അപ്പം അവിടെ ലക്ഷ്മി ദേവിയുടെ ആഗമനമുണ്ടാകും. അപ്പോൾ നമ്മൾക്ക് ആ ഭവനങ്ങളിൽ ഐശ്വര്യം ഉണ്ടാകും. ഇതാണ് ഇതിന്റെ പിന്നിലുള്ള ചൂലിന്റെ പ്രത്യേകതയും നമ്മൾ അടിച്ചു തളിക്കുക എന്ന് പറയുന്നതിന്റെ പ്രത്യേകതയും. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, തൂത്ത് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കുടയണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വെള്ളം കുടഞ്ഞില്ലെങ്കിൽ ആ വൃത്തിയായിട്ട് ഭംഗിയായിട്ട് നമുക്ക് തോന്നുമെങ്കിലും അവിടെ ഒരു നെഗറ്റീവ് എനർജി തളം കെട്ടി കിടക്കും. അവിടെ ദൈവത്തിന്റെ ആഗമനം ഉണ്ടാകുകയില്ല. അതുകൊണ്ട് നമ്മൾ അടിച്ചു തളിക്കുക, വെള്ളം കുടഞ്ഞ ശേഷം മാത്രമേ അടിച്ചു തളിക്കുക എന്ന് പറയുന്ന ആ ഒരു ശുദ്ധീകരണ പ്രവൃത്തി പൂർണ്ണമാവുകയുള്ളൂ.
ചൂലിനെ കുറിച്ച് പറയുമ്പോൾ ചില സംഗതികളും കൂടെ പറയേണ്ടതായിട്ടുണ്ട്. നമ്മൾ അടുക്കള തൂക്കുന്ന ചൂല് അത് പ്രത്യേകിച്ച് അടുക്കള തൂക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുക. പൂജാമുറി വൃത്തിയാക്കുന്നതും അതിനു വേണ്ടി മാത്രമായിരിക്കണം. പിന്നുള്ള മറ്റു മുറികൾ നമുക്കെല്ലാം കോമണായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇതിലൊരു കാര്യമുള്ളത്, നമ്മൾ തൂത്ത് തൂത്ത് വികൃതമായൊക്കെ ചൂലുകൾ നശിപ്പിച്ച് കളയുക. തീയിട്ട് കളയണ്ട, കൃഷി സ്ഥലത്തിട്ട് അത് കാലക്രമേണ അത് ദ്രവിച്ചു പോകും. തീയിട്ട് നശിപ്പിച്ചുകൂടാ. വികൃതമായ ചൂല് മാറ്റി പുതിയ ചൂല് എടുക്കേണ്ടതാണ്.
അതായത് തൂത്ത ചൂല് നമ്മൾ തെക്ക് വടക്കായിട്ട് ഇടാൻ പാടില്ല, കിഴക്കോ പടിഞ്ഞാറായിട്ട് വേണം ഇടാൻ. അത് അതിന്റെ ചൂല് തൂക്കുന്ന ഭാഗം പടിഞ്ഞാറോട്ടും അതിന്റെ പിടിക്കുന്ന ഭാഗം കിഴക്കോട്ടും വരത്തക്ക രീതിയിലാണെങ്കിൽ ഉത്തമം. അതുപോലെ ചാരി വെച്ചുകൂടാ. അടുക്കളയിൽ ഒരിക്കലും ചൂല് സൂക്ഷിക്കാൻ പാടില്ല. സ്വീകരണ മുറിയിൽ, പൂജാമുറിയിൽ എന്നിവയിലും ചൂല് നമ്മൾ കാണാതെ പോലും വെക്കണമെന്ന് പറയും.